നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസീദ് മണലുവട്ടം, നിയമസഹായ വേദി സംസ്ഥാന ചെയർമാൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിരിക്കുന്നത് ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് പറയാനാണ്. ബിനുകുമാർ കല്ലമ്പലം എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെ കുറിച്ചാണ്. കല്ലമ്പലത്തിനടുത്ത് മാവിൻമൂടാണ് ഇദ്ദേഹത്തിന്റെ വീട്. ഇദ്ദേഹം എയ്റ്റി വൺ ന്യൂസ് channel എന്ന് പറയുന്ന channel ക്രിയേറ്റ് ചെയ്ത് ഈ ചാനലിന്റെ മറവിൽ പല വ്യക്തികളെയും അധിക്ഷേപിച്ചുകൊണ്ട് വാർത്തകളിടുകയും അവരെ വിളിച്ച് വൻ തുകകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് എനിക്കും ഭാര്യയ്ക്കുമെതിരെ ഇതുപോലെ ചാനലുകളിൽ അധിക്ഷേപ ന്യൂസ് ഇടുകയും ഞങ്ങൾ കൊട്ടാരക്കര സൈബർ പോലീസിൽ കേസ് കൊടുക്കുകയും അതുപോലെ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും അതുപോലെ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും നിരവധി പോലീസ് കേസുകൾ ഇദ്ദേഹത്തിന്റെ പേരിൽ കേരളത്തിൽ വിവിധ സ്റ്റേഷനുകളിലുണ്ട്. കല്ലമ്പലം സ്റ്റേഷനിലാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് ഒട്ടനവധി കേസുണ്ടെന്നാണ് കല്ലമ്പലം സ്റ്റേഷനിലെ എസ് എച്ച് ഒ പറഞ്ഞത്. അപ്പം ഇദ്ദേഹം ഇതുപോലെ കള്ളവാർത്തകൾ പ്രചരിപ്പിച്ച് കള്ളവാർത്തകളിട്ട് പൈസ ഉള്ളവരിരുന്ന് പൈസ തട്ടിച്ചു ജീവിക്കുന്ന ഒരാളാണ് ഈ ബിനുകുമാർ കല്ലമ്പലം. കല്ലമ്പലത്തിനടുത്ത് മാവിൻ മൂടെന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ തൊഴിൽ ഇതാണ്, ചാനലിന്റെ മറവിൽ വൻ തട്ടിപ്പ്. സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും കുറിച്ച് അല്ലെ സത്യസന്ധമായി പൊതുവായ കാര്യങ്ങളിൽ വാർത്ത ചെയ്യേണ്ട channel മാധ്യമ പ്രവർത്തകർ ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഇരയാകുമ്പോൾ അതിനെതിരെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ, ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യാവകാശ സംഘടനയുടെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പ്രതികരിക്കുന്നു. ഞാൻ അടിവരയിട്ടൊരു കാര്യം പറയുന്നു, കൊട്ടാരക്കര സൈബർ പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിനെതിരെ, ഇദ്ദേഹം എനിക്കെതിരെ, എൻ്റെ വൈഫിനെതിരെ ആക്ഷേപം ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തു എങ്കിലും അതിന് ഒരു നടപടിയുമായില്ല. അതുപോലെ തന്നെ സൈബർ പോലീസ് ഇത്തരത്തിൽ സൈബർ കേസ് എടുക്കാൻ പറ്റില്ല, കോടതിയിൽ പോകണമെന്നാണ് കൊട്ടാരക്കര സൈബർ പോലീസ് പറഞ്ഞത്. അത്തരത്തിൽ കേസെടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സൈബർ ഇടം, സൈബർ പോലീസ്? അത്തരത്തിലുള്ള സൈബർ സേനയെ പിരിച്ചുവിടണം എന്നാണ് നിയമസഹായ വേദിയുടെ സംസ്ഥാന ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ഈ ഭരണ ഈ കേരളത്തിലെ ഭരണകൂടത്തോടും മുഖ്യമന്ത്രിയോടും ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ ഒരു സൈബർ ഉണ്ടെങ്കിൽ സൈബർ അറ്റാക്ക് നടത്തുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാനാണ് സൈബർ പോലീസും സൈബർ സംവിധാനങ്ങളും. അത്തരത്തിലുള്ള സൈബർ സംവിധാനങ്ങൾ കേരളത്തിൽ കണ്ണടയ്ക്കുന്ന ഒരവസ്ഥയിലാണ് കല്ലമ്പലം ബിനുകുമാറിനെ പോലെയുള്ള ആൾക്കാർ സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുന്ന ആൾക്കാരെ കുറിച്ച് അധിക്ഷേപം പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് വൻതുക ആവശ്യപ്പെടുന്ന ഒരു രീതിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിക്കൊരു അവസാനം ഉണ്ടാകണമെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ പോലീസ് സംവിധാനവും സൈബർ പോലീസുമൊക്കെ സജ്ജരായി പൊതുജനങ്ങളെ സഹായിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരണം. അല്ലെങ്കിൽ സഹായിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം അവസ്ഥ തുടർന്നാൽ നിയമസഹായവേദി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികളുമായി നിയമസഹായവേദി മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.